നമസ്തേ. ലോകമെമ്പാടുമുള്ള കൃഷ്ണഭക്തർ ഭംഗിയും ഭക്തിയും കലർന്ന രീതിയിൽ ജന്മാഷ്ടമി ആഘോഷിച്ചു. ഇന്ത്യക്കാരുടെ മാത്രമല്ല, വിദേശത്ത് ജനിച്ചു വളർന്ന ഹിന്ദുക്കളുടെയും ഭക്തി സമൂഹങ്ങളുടെയും നേതൃത്വത്തിലാണ് ഈ ആഘോഷങ്ങൾ നടന്നത്. ഇന്ന് ലോകമെമ്പാടും ഇന്ത്യക്കാരുടെ മാത്രമല്ല, വിദേശികളുടെ മനസ്സിലും ഭഗവാൻ കൃഷ്ണന്റെ ജന്മദിനം ലോകത്തിലെ ഏറ്റവും വലിയ ഉത്സവങ്ങളിൽ ഒന്നായി മാറിയിരിക്കുന്നു. വിദേശത്ത് താമസിക്കുന്ന ഇന്ത്യക്കാരല്ലാതെ അവിടെയൊക്കെ തന്നെ ജനിച്ചു വളർന്ന വിദേശീയ ഹിന്ദുക്കളും ഭക്തിപൂർവം വളരെ ഭംഗിയായി ജന്മാഷ്ടമി ആഘോഷിക്കുന്നു. പാശ്ചാത്യ രീതികളും ഭാരതീയ രീതികളും ഇഴചേർന്ന് രാത്രി ഒട്ടാകെ വിദേശ ക്ഷേത്രങ്ങളിൽ ഭക്തർ ഒന്നിച്ചുകൂടി ഭജനകളും കീർത്തനങ്ങളും ആലപിക്കുന്നു. അർദ്ധരാത്രിയിൽ ക്ഷേത്രത്തിലെ കർട്ടനുകൾ തുറന്നപ്പോൾ ഭംഗിയായി അലങ്കരിച്ച ശ്രീകൃഷ്ണനെ കണ്ട് അവർ സന്തോഷത്തോടെ നൃത്തവും ഗാനവും ചെയ്ത് ആഘോഷിക്കുന്നു. പിറന്നാൾ കേക്കും മനോഹരമായ കാർഡുകളും ഭക്തിപൂർവമായ അനേകം സമ്മാനങ്ങളും ഭഗവാന്റെ പാദപത്മങ്ങളിൽ സമർപ്പിക്കുന്നു. വിദേശ ഭക്തർ ഇന്ത്യൻ വിഭവങ്ങളോടൊപ്പം പലവിധ അന്തർദേശീയ വിഭവങ്ങളും ഒരുക്കുന്നു. വെജിറ്റേറിയൻ കബാബുകൾ, ഇറ്റാലിയൻ വിഭവങ്ങൾ പോലുള്ള lasagna, pizza, pasta, Chinese noodles, continental വിഭവങ്ങൾ, കൂടാതെ ഭാരതീയ വിഭവങ്ങൾ ആയ ചോറും ചപ്പാത്തിയും ബിരിയാണിയും പനീർ കറിയും ആലു പൊറോട്ടയും ഗോബി മഞ്ചൂരിയനും തുടങ്ങി അനവധി രുചികരമായ ഭക്ഷണങ്ങൾ അവർ ഭഗവാനായി ഒരുക്കുന്നു. പിന്നെ ഡെസേർട്ടുകൾ, കസ്റ്റർഡ് പുഡിംഗ്, പേസ്ട്രി, തൈര്, ഹൽവ, മൈസൂർ പാക്ക്, പായസം തുടങ്ങിയവ. ഭംഗിയായ വലിയ കേക്ക് അവർ കൃഷ്ണന്റെ പിറന്നാൾക്കായി തയ്യാറാക്കി. അതിൽ ഹാപ്പി ബർത്ത്ഡേ എന്നെഴുതുകയും ചെയ്യുന്നു. കാർഡുകളിൽ English, French, Spanish, Portuguese, Arabic തുടങ്ങി വിവിധ ഭാഷകളിൽ ഭക്തിപൂർവമായ സന്ദേശങ്ങൾ എഴുതുകയും അത് ക്ഷേത്രത്തിലെ ദേവാലയ അൾത്താരയിൽ സമർപ്പിക്കുകയും ചെയ്യുന്നു. സമ്മാനമായി അവർ പൂക്കൾ, പഴങ്ങൾ, പുതുവസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, സുഗന്ധവർഗ്ഗങ്ങൾ, അടുക്കള സാമഗ്രികൾ എന്നിവയും ഭഗവാനായി സമർപ്പിക്കുന്നു. കൃഷ്ണന് പശുക്കളോടുള്ള സ്നേഹം ഏറെ. അതുകൊണ്ട് തന്നെ പല ക്ഷേത്രങ്ങളിലെ പശു സംരക്ഷണ കേന്ദ്രങ്ങളിലും ഭക്തർ ജന്മാഷ്ടമി ആഘോഷിക്കുന്നു. പശുക്കളോടൊപ്പം ഭജനകളും കീർത്തനകളും ആലപിക്കുന്നു. ഇവിടത്തെ ആഘോഷങ്ങളിൽ ഒരിക്കലും മാംസാഹാരം, മദ്യം, പുകയില മുതലായവയ്ക്ക് സ്ഥാനമില്ല.
ഹിന്ദുമതം സ്വീകരിക്കുന്ന വിദേശ ഭക്തർ മാംസാഹാരം, മദ്യം, സിഗരറ്റ് എന്നിവ ഉപേക്ഷിക്കുന്നു. അവർ മനസ്സിലാക്കിയിരിക്കുന്നു, ഒരു സത്യനായ ദൈവഭക്തൻ എല്ലാ ജീവജാലങ്ങളെയും സ്നേഹിക്കുന്നവനാണ്. ഇന്ത്യൻ പ്രവാസികളും വിദേശ രാജ്യങ്ങളിൽ ഇവരോടൊപ്പം ആഘോഷിക്കുന്നുണ്ടെങ്കിലും ആഘോഷങ്ങളുടെ വലിയൊരു ഭാഗം നടത്തുന്നത് വിദേശികളാണ്. കഴിഞ്ഞ നിരവധി പതിറ്റാണ്ടുകളായി England, Russia, France, Belgium, Denmark, Ukraine, China, Japan, African രാജ്യങ്ങൾ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ, അറബ് മുസ്ലിം രാജ്യങ്ങൾ എന്നിവിടങ്ങളിലെ അനേകം വിദേശികൾ ഭക്തിപൂർവം കൃഷ്ണജന്മം ആഘോഷിക്കുന്നു. ഗിപ്സികൾ, എസ്കിമോസുകൾ, ഇസ്രായേൽ, ഉക്രൈൻ പോലുള്ള യുദ്ധഭൂമികളിൽ പോലും ഭഗവാൻ കൃഷ്ണനോടുള്ള ഭക്തി നിലനിൽക്കുന്നു. അറബ് മുസ്ലിം സമൂഹത്തിലെ അനേകർ പോലും ഹിന്ദുമതം സ്വീകരിച്ച് ഭഗവാൻ കൃഷ്ണന്റെ ജന്മദിനം ആഘോഷിക്കുന്നുണ്ട്. മതപീഡനങ്ങൾക്കും മതാന്തരാകർഷണങ്ങൾക്കും ഭീഷണികൾക്കും വാഗ്ദാനങ്ങൾക്കും അപ്പുറം സ്നേഹത്തിലും കരുണയിലുമാണ് കൃഷ്ണഭക്തി വളരുന്നത്. കൃഷ്ണൻ സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും കരുണയുടെയും ദൂതനാണ്. അതുകൊണ്ട് തന്നെ ലോകമെമ്പാടുമുള്ള അനേകർ ഇന്നും ഭക്തിപൂർവം കൃഷ്ണനെ സ്വീകരിക്കുന്നു.